ചെന്താമര അടിമുടി സൈക്കോ ആണ്. മനുഷ്യരെ വെട്ടിവീഴ്ത്തി പിടഞ്ഞു മരിക്കുന്നത് കണ്ട് ആസ്വദിക്കുന്ന ക്രിമിനൽ സൈക്കോപാത്ത്. കൊല്ലേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കിയാണ് ലോറി ഡ്രൈവറായ ചെന്താമരയുടെ നടപ്പ്. ചെന്താമര എന്ന് കേട്ടാൽ ആ നാട് വിറക്കും. അന്ധവിശ്വാസി, അടിമുടി വിചിത്രവും ദുരൂഹവും ആയ സ്വഭാവപ്രകൃതം. കേരളം കേട്ട് പരിചിതമല്ലാത്ത സൈക്കോ. പുതിയ കുപ്പായമിട്ട ചെന്താമരയുടെ കണ്ണിൽപ്പെട്ടാൽ ഏതു നിമിഷവും അവർക്കു നേരെ വെട്ടുകത്തി വീശിയേക്കാം. സുധാകരനെയും കുടുംബത്തെയും മാത്രമല്ല, മറ്റു പലരെയും കൊന്നുതള്ളാൻ പദ്ധതിയിട്ടിരുന്നു. കിട്ടുന്ന പണം മുഴുവൻ ദുർമന്ത്രവാദത്തിന്. അന്ധവിശ്വാസങ്ങൾ അത്രത്തോളം ഇയാളെ സ്വാധീനിച്ചിരുന്നു. ചെന്താമര തയ്യാറാക്കിയ പട്ടികയിൽ താനുമുണ്ടാവുമെന്ന് കരുതുന്ന നിരവധി പേരുണ്ട് ഇന്നാട്ടിൽ. ഭാര്യയ്ക്ക് നേരെ ഇയാളുടെ കൊലവിളി പതിവായിരുന്നു. നിരന്തരമായപ്പോൾ ഭാര്യ പൊറുതിമുട്ടി വീട് വിട്ടിറങ്ങി. ഇയാളെ പേടിച്ച് മകൾ വീട്ടിലേക്ക് വരാറില്ല. പക്ഷേ കുടുംബപ്രശ്നങ്ങൾക്ക് കാരണം മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീയാണെന്നായിരുന്നു ജ്യോതിഷിയുടെ പ്രവചനം. മുടി നീട്ടി വളർത്തിയ ആ സ്ത്രീ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന സജിത എന്നു പേരുള്ള ഒരു പാവം സ്ത്രീ ആയിരുന്നു. സജിതയെ കൊലപ്പെടുത്തിയ ശേഷം അഞ്ചാം നാൾ കാട്ടിൽ നിന്നും ഇയാളെ പോലീസ് പിടികൂടി. ജയിലിൽ കഴിയുന്നതിനിടയിൽ കർശന ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചു. നെന്മാറ ഭാഗത്തേക്ക് പ്രവേശിക്കരുതെന്നാണ് ഉപാധി. ഇത് ലംഘിച്ചാണ് നെന്മാറ ഇയാളുടെ സ്വന്തം വീട്ടിൽ താമസിച്ചത്. അതോടെ നാട്ടുകാർ ഭീതിയിലായി. ഒടുവിൽ പേടിച്ചതുപോലെ സംഭവിച്ചു. സജിതയെ കൊലപ്പെടുത്തിയ അതേ സ്ഥലത്ത് വെച്ചുതന്നെ ഭർത്താവിനെയും അമ്മയെയും വെട്ടിക്കൊന്നു. ഇയാളെ പേടിച്ച് വീടിനു പുറത്തുള്ള ശുചിമുറിയിൽ പോവാൻ വരെ അവിടെയുള്ളവർക്ക് പേടിയായിരുന്നു. ചെന്താമരയിൽ നിന്നും ഭീഷണിയുണ്ടെന്ന് കാണിച്ച് സുധാകരൻ നെന്മാറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് ചെന്താമരയെ സ്റ്റേഷനിൽ വിളിച്ചു താക്കീത് നൽകി. ഇനി പ്രശ്നം ഉണ്ടാക്കില്ലെന്നും തിരുപ്പൂർ പോവുകയാണെന്നും ചെന്താമര പറഞ്ഞു. തിരുപ്പൂരിൽ പോയ ഇയാൾ ദിവസങ്ങൾക്ക് ശേഷം നാട്ടിൽ തിരിച്ചുവന്നു. അത് പോലീസ് അറിഞ്ഞില്ല. ആ ചെറിയ ശ്രദ്ധക്കുറവാണ് സുധാകരന്റെയും അമ്മയുടെയും ജീവൻ എടുത്തത്.